ആഷിക, നമ്മൾ Deshabhimani അടിച്ചിറക്കി വിട്ട ഒരു തിരക്കഥ, ആ തിരക്കഥയെക്കുറിച്ച് സംസാരിച്ചിരുന്നു രാവിലെ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനിക്കെതിരെ എന്തിനാണ് Deshabhimani ഇത്തരത്തിലൊരു അപവാദ പ്രചരണം നടത്തുന്നത്? ഇനി അങ്ങനൊരു കോൺഗ്രസ് നേതാവും അയാൾക്കൊരു കാമുകിയും അവർ തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ ഒരു ഗർഭധാരണം, അത് അബോർഷനുമൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ എന്ന് ചോദിക്കുന്ന ഇപ്പോഴും തലയിൽ വെളിച്ചമുള്ള ധാരാളം ആളുകൾ ദേശാഭിമാനിയുടെ ലേഖനത്തെ എതിർത്തതോടുകൂടി ഏറ്റവും അവസാനം ഞങ്ങളുടെ കയ്യിൽ രക്തക്കറ ഇല്ലേ, ഞങ്ങൾ ഈ പാപത്തിൽ ഞങ്ങൾക്ക് പങ്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാർത്ത റിമൂവ് ചെയ്ത് ഓടുകയാണ് Deshabhimani. Deshabhimani യുടെ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഓർമ്മ വരുന്ന ഒരു മുപ്പത്തിനാല് വർഷം മുൻപിറങ്ങിയ സന്ദേശം എന്ന സിനിമയാണ്. ആ സന്ദേശം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ശങ്കരാടി അവരുടെ താത്വിക ആചാര്യനാണ്. ശങ്കരാടി പറയുന്ന ഒരു വാചകമുണ്ട്, നമുക്ക് എതിരാളികളെ തോൽപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പെണ്ണ് കേസിലും ഗർഭത്തിലുമൊക്കെ കുടുക്കി അങ്ങ് നാറ്റിക്കുക എന്നുള്ളത്. ആ ഒരു കാര്യമാണ് ഇവിടെ അക്ഷരാർത്ഥത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീനിവാസൻ എങ്ങനെയാണ് ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് തിരക്കഥ എഴുതുന്നത്. ആ തിരക്കഥയെ അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ വന്നത്. മാത്രമല്ല, ഇങ്ങനെയാണോ ഒരു മാധ്യമം, ഒരു ഇത്രയും സമൂഹത്തെ അഡ്രസ് ചെയ്യുന്ന ഒരു മാധ്യമം പ്രതികരിക്കേണ്ടതെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും അധികം വിമർശന വിധേയമായ പ്രമുഖ ചാനൽ എന്ന് പറഞ്ഞത് asianet news ആയിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ സൈബർ ആക്രമണങ്ങളും അനാവശ്യമായ രീതിയിലും വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ നിരന്തരമായ പ്രശ്നങ്ങളും അവഹേളനങ്ങളുമായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ. ഏഷ്യാനെറ്റ് ന്യൂസിനോടുള്ള സി പി എമ്മിന്റെ വിരോധമൊക്കെ നമുക്കറിയാവുന്നതാണ്. അവർ ചാനൽ ചർച്ചകൾ ബഹിഷ്കരിച്ചതും ഏഷ്യാനെറ്റിന്റെ ചോദ്യമുനകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെ ഒരു സ്ഥാപനത്തിനെതിരെ സൈബർ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് asianet news നിയമ നടപടികൾക്ക് പോവുകയാണ്. അങ്ങനെ അവർ ഈ സൈബർ അറ്റാക്കിനെതിരെയുള്ള നിയമ നടപടികൾക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും Deshabhimani വാർത്ത റിമൂവ് ചെയ്ത് ഓടുകയും ചെയ്തു. പക്ഷേ ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കണമല്ലോ എന്ന് വിചാരിച്ച് കമ്മി ക്യാപ്സ്യൂളുകളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് ആഷിഖ്.
എന്തായാലും ഇവിടെ അവർ വാർത്ത പിൻവലിച്ച് അവരെ തെറ്റ് മനസ്സിലാക്കി എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു നിർബന്ധിത പിൻവലിക്കലാണ് അവിടെ നടന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സമൂഹം മൊത്തം അവർക്കെതിരെ തിരിഞ്ഞു. അതായത് ഒരു ചാനലിനെ മൊത്തം, അല്ലെങ്കിൽ ആ ചാനലിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തകർ, അതായത് സ്ത്രീകളായ മുഴുവൻ ജീവനക്കാരെയും പ്രതിപ്പട്ടികയിൽ നിർത്തുന്ന തരത്തിലൊരു ആരോപണം ഒരു മാധ്യമം പുറത്തിറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ആരാണെന്ന് കൃത്യമായി പറയാതെ ഒരു സമൂഹത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന പോലെ ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്ന മൊത്തം ജീവനക്കാരെയും പ്രതിയാക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന, ആ ചാനലിൽ വർക്ക് ചെയ്ത് മുൻപ് വർക്ക് ചെയ്ത് അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയ ആളുകൾ വരെ ഇതിന്റെ ഇരയായി മാറി എന്നതാണ് വസ്തുത. പലർക്കും ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് വരെ ഇടേണ്ടി വന്നു. ഇത്തരത്തിലുള്ള മുമ്പ് ഇന്റർവ്യൂവിലുള്ള പല ദൃശ്യങ്ങളും പുറത്തു വിട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ അവരെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഓരോ കമന്റുകളും കാര്യങ്ങളും വന്നു തുടങ്ങിയപ്പോൾ അവർക്ക് പരസ്യമായി വന്ന് പറയേണ്ടി വന്നു, എന്നെ മറയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ എന്നെ പ്രതിയാക്കിക്കൊണ്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്, അത് വസ്തുതാ വിരുദ്ധമാണെന്ന് ഒരാൾക്ക് പറയേണ്ടി വന്നെങ്കിൽ അത് ഈ ചാനൽ കൊടുത്ത അല്ലെങ്കിൽ ഒരടിസ്ഥാനവും ഇല്ലാതെ ഇവർ കൊടുത്ത് പടച്ചുവിട്ട ഈ ഒരു വാർത്തയുടെ പിന്നിലുള്ള വളരെ ദൂഷ്യമായ ഒരു വശമല്ലേ? ഒരു കൃത്യമായൊരു കാര്യം പഠിക്കാതെ എങ്ങനെയാണ് ഇവർക്ക് വാർത്ത കൊടുക്കാൻ പറ്റുന്നത്? ഇത് സിനിമയും അല്ലെങ്കിൽ സീരിയലൊന്നും അല്ലല്ലോ, ഒരു സമൂഹത്തിലേക്ക് തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി ഇങ്ങനെ ഒരു വാർത്ത പടച്ചുവിടുക. ഇപ്പോ കോൺഗ്രസിനെതിരെ അവർക്ക് പറയാൻ അല്ലെങ്കിൽ ദേശാഭിമാനിക്ക് പ്രത്യക്ഷമായി സർക്കാരിനെ സപ്പോർട്ട് ചെയ്യണം. സർക്കാരിനെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ ഒരു കാര്യവും ഇല്ല എന്നതാണ് വസ്തുത. കാരണം ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും നെഗറ്റീവ് മാത്രമാണ് ഈ സർക്കാരിനുള്ളത്. അപ്പൊ സർക്കാരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എന്താ പറയുക, യു ഡി എഫിനെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെ ബി ജെ പിയോ യു ഡി എഫിനെയോ കരുവാക്കിക്കൊണ്ട് വാർത്തകൾ വരണം. അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നില്ല. അതുകൊണ്ട് സ്വയം അങ്ങ് ഓരോന്ന് പടച്ചു വിടുക. അത് അതുപോലെ തന്നെ ഓരോ നേതാക്കൾക്കെതിരെ ഓരോ വാർത്തകൾ പടച്ചുവിട്ട് വരുന്ന ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും പ്രതിപക്ഷത്തെ താറടിച്ച് കാണിക്കാൻ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അവിടെ ഇരയാക്കപ്പെടുന്നത് ഇതുപോലെയുള്ള ഒരു വിഭാഗം ആളുകളെയാണുമ്പോൾ അത് വളരെ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഏഷ്യനെറ്റ് ഇതിനെതിരെ ശക്തമായി നിയമ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഡയറക്റ്റ് പറഞ്ഞിട്ടില്ലെങ്കിലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച നടക്കുന്നത് ആ ചാനലിനെതിരെയാണ്, അവിടുത്തെ ജീവനക്കാരികളാണ് ഇതിനിരയാക്കപ്പെട്ടത് എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ ഇന്നലെ പരന്നത്. അത് വളരെ അപകടം നിറഞ്ഞത് തന്നെയാണ്. ഒരു പാർട്ടിയെ താറടിച്ച് കാണിക്കാൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കാൻ ഒരു സ്ഥാപനത്തെ മൊത്തം കരുവാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അത് ആക്ഷേപമുനയിൽ നിൽക്കുന്ന ആരൊക്കെയാണ്? എല്ലാ വനിതാ മാധ്യമ പ്രവർത്തകരുമാണ്. എന്തൊരു ഗതികേടാണല്ലേ, ഞാനല്ലത് എന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥ. അത് എത്രയോ മാനസികമായി അനുഭവിക്കുന്ന ആളാണ്. നോക്കൂ, ഇത് ഒരു പീഡനമല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമല്ല. അവരുടെ പേഴ്സണൽ സ്പേസിൽ നടന്നൊരു കാര്യം ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവർ അറിഞ്ഞാണെങ്കിൽ അവരനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രത്തോളം ഒറ്റപ്പെടുകയും എത്രത്തോളം ട്രോമറ്റൈസ്ഡ് ആയിരിക്കും ആ സ്ത്രീ എന്നുള്ളത്. അതുകൊണ്ട് ഇതൊരു സത്യമായാൽ തന്നെയും എന്നാ പറഞ്ഞത്, സത്യമാണോ ഇല്ലയോ നമുക്കറിയില്ല. അതുകൊണ്ട് എനിക്കെപ്പോഴും പറയാനുള്ളത്, ഈ ഇമാതിരിയുള്ള പേക്കൂത്തുകൾ, അത് ദേശാഭിമാനിയുടെ ഭാഗത്തു നിന്നായാലും സി പി എം സഖാക്കന്മാരുടെ ഭാഗത്തു നിന്നായാലും, ഒരു സ്ത്രീയെ അവഹേളിക്കുക, അധിക്ഷേപിക്കുക, ഒരാളെ ഒന്ന് ആലോചിച്ച് നോക്കൂ ആശിക്, ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ എടുത്തു പ്രയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ആയുധം സ്ത്രീ വിഷയമാവുകയാണ്. അത് അത് എന്തൊരു മോശമാണ്. അത് ഏത് നൂറ്റാണ്ടിലും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അത് സ്ത്രീ വിഷയം വന്നാൽ പിന്നെ മാനം പോയി, അല്ലെങ്കിൽ അയാൾക്ക് ജനസ്വീകാര്യത നഷ്ടപ്പെടുന്നു. അത് മാനം പോകാൻ സ്ത്രീ വിഷയം എടുത്തിട്ടാൽ മതി എന്നുള്ള ഒരു രാഷ്ട്രീയ ഇക്വേഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര മോശവും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. ഞാൻ പറയുന്ന വെച്ചിട്ട് ഇപ്പോൾ നമുക്കറിയാം, പത്രപ്രവർത്തക യൂണിയൻ അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ സൈബർ അറ്റാക്കുകൾ തുടരാൻ പാടില്ല. അതായത് മൊത്തത്തിലുള്ളൊരു സ്ത്രീ വിരുദ്ധത, ആ സ്ത്രീ വിരുദ്ധത അങ്ങ് അങ്ങ് ആഘോഷമാക്കുകയാണ്. ഇവർക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? എന്ത് തരത്തിലുള്ള അവകാശ അധികാരങ്ങളാണ് ഈ പത്രത്തിനുള്ളത്? ഒരു ഒരു സ്ത്രീയെ ഇങ്ങനെ പ്രതിക്കൂട്ടിലാക്കാൻ പലരുടെയും പേരുകൾ നമുക്കറിയാം, നമ്മൾ മാധ്യമപ്രവർത്തനം പലരുടെയും പേരുകൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ കേൾക്കുകയും അവരെക്കുറിച്ചും ഇവരെക്കുറിച്ചും ഇല്ലാ കഥകൾ മെനയുകയും ചെയ്യുന്നതിൻ്റെ ഒരു സുഖത്തിലാണ്. അതായത് ഒരു തേർഡ് റേറ്റ് വാരിക അല്ലെങ്കിൽ ഒരു എന്താ പറയുക ആഴ്ചപ്പതിപ്പ് തേർഡ് റേറ്റ് ഇറങ്ങുന്നത് പോലെ കഥകൾ അടിച്ചിറക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞത് ദേശാഭിമാനിയുടെ ഇത്തരത്തിലുള്ള ലേഖകന്മാർ ഏതെങ്കിലും കഥ എഴുതാൻ പോകണം, നല്ല ഇതുപോലുള്ള പൈങ്കിളി നോവലുകൾ എഴുതാൻ പോയാൽ ചിലപ്പോൾ പത്രപ്രവർത്തനത്തെക്കാൾ ചിലപ്പം മികച്ച ഒരു ഭാവി നിങ്ങൾക്കുണ്ടാകുന്നു.
അതായത് ഇവരാരോപിക്കുന്നത് ഒരു യുവ നേതാവിനെതിരെയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് ഇന്റർവ്യൂകളിൽ വന്നിട്ടുണ്ടാവും. അതിൽ ചിലപ്പോൾ ആങ്കറായി വരുന്നത് ഒരു ചാനലിലെ ജേർണലിസ്റ്റ് ആയിരിക്കാം. അപ്പോൾ അവർ ഒരുമിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഒരുമിച്ച് ബൈറ്റ് എടുക്കാനോ ഇന്റർവ്യൂവിലോ എടുക്കുന്ന ചിത്രങ്ങളാണ് വ്യാപകമായി ഈ സൈബർ ഇടങ്ങളിൽ ഇവർ പ്രചരിപ്പിക്കുന്നത്. അതിനായി ഒരു വിങ് തന്നെ ഇരുന്ന് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ട്രോൾ ഗ്രൂപ്പുകൾ ഇതിനായി ഇരിക്കുക, അതുപോലെ തന്നെ മാവ് പൂത്തു എന്ന രീതിയിലുള്ള ഓരോ കമന്റുകൾ, ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ പടച്ചുവിടുക, ഒരുമിച്ചിരുന്ന്.
മാത്രമല്ല ഉടനെ ഒരു കല്യാണം വരുന്നുണ്ട്, കല്യാണം കഴിച്ച് കോംപ്രമൈസ് ചെയ്യുക.
അതെ.
ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വളരെ അടുത്ത സുഹൃത്തിനൊരു കോള് വരുന്നു. വിളിക്കുന്നത് കണ്ണൂരിൽ നിന്നുള്ളൊരു അധ്യാപികയാണ്. അവർ വിളിച്ചതിന് ശേഷം പറയുന്നത്, നീ ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഇടപെടുന്ന ആളാണല്ലോ, ഒരു സുഹൃത്തിനോട്, പെൺ സുഹൃത്തിനോട് പറഞ്ഞതാണ്, നീ ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഇടപെടുന്ന ആളാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇലക്ഷന് മുൻപായി സി പി എമ്മിൻ്റെ ഒരു ഒരു സോഷ്യൽ മീഡിയ വിങ്ങിനെ റെഡിയാക്കുന്നുണ്ട്, ഒന്നും ചെയ്യണ്ട, പാർട്ടി തരുന്ന പോസ്റ്റുകളും പാർട്ടിക്ക് അനുകൂലമായി സൈബർ ഇടങ്ങളിൽ പ്രവർത്തിച്ചാൽ മതി എന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞത്, ഹിറ്റ്ലർ ഇങ്ങനെ നാസി ഭരണകാലം നടത്തുന്ന സമയത്ത് നാസി അനുകൂലരായിട്ടുള്ള ഒരുപാട് പട്ടാളക്കാരെ ഇറക്കി വിടുകയും അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു. അതുപോലെയാണ്, അതായത് എല്ലാ കഥകൾ മെനഞ്ഞ് അത് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കിയെടുക്ക് വെളുപ്പിക്കാൻ ഈ പറഞ്ഞതുപോലെ ഒരു വലിയ കൂട്ടത്തെ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ആപത്താണിത്. ഇത്തരത്തിലുള്ള സാമൂഹിക വിപത്തുകളെ എതിർക്കേണ്ടത് സിസ്റ്റമാണ്. എന്നാൽ സിസ്റ്റം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഈ സൈബർ കമ്മികൾ നടത്തുന്ന ഈ വൃത്തികേടുകളെ എതിർത്തുകൊണ്ട് ഒരാൾ പരാതിയുമായി ചെന്നാൽ ഇവർ കേൾക്കുമോ? ഇവർ നീതി മേടിച്ചു കൊടുക്കുമോ? ഇല്ല. കാരണം പടച്ചു വിട്ടത് ഇവർ തന്നെയാണ്, ഇവർ റിസോഴ്സുകളിൽ നിന്നാണ്, സോഴ്സുകളിൽ നിന്നാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പാപ്പരത്വം, സാമൂഹിക പാപ്പരത്വം എന്തായാലും അവസാനിപ്പിക്കണം. Deshabhimani ആ വാർത്ത പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ നല്ലത്. പക്ഷേ ഈ രീതിയിലാവരുത് ഇനിയുള്ള കാലം. കാര്യം ഇതൊക്കെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം മുതലേ നമ്മൾ കാണുന്നതാണ്. നിങ്ങൾക്കാരെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ആ ആളെ പെൺകേസിൽ പെടുത്തിക്കൊണ്ടങ്ങ് ഇല്ലാതെയാക്കി കളയാം എന്ന് പറയുന്ന കുമാരപിള്ള സാറിൻ്റെ തിയറിയൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തായാലും ചോദ്യം ചെയ്യപ്പെടും.